എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. വല്ലാണ്ട് വലിച്ചു നീട്ടാനൊന്നുമില്ല. എനിക്ക് നിങ്ങളോടൊരു കുഞ്ഞു കാര്യം ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ വ്ളോഗ് എടുത്തിട്ടുള്ളത് തന്നെ. നമുക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ രാത്രിക്കലേക്കുള്ള ഫുഡൊന്ന് വെക്കണം. പിന്നെ ചെടി നനയ്ക്കലൊന്നും നടന്നിട്ടില്ല കേട്ടോ. ചെടി നനയ്ക്കലൊക്കെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അഗ്രികൾച്ചറിന്റെ മോട്ടർ വീണ്ടും പണി മുടക്കിയിട്ടുണ്ട്. പണി മുടക്കാച്ചാൽ ചിലപ്പോൾ അത് മഴക്കാലമായതുകൊണ്ട് ഒരു കട്ട് ചെയ്യുമല്ലോ, അങ്ങനെയായിരിക്കും. ഇതാ കുട്ടപ്പനുണ്ട്, പായുണ്ട്, ചാർലി ഉണ്ട്, അമ്മുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ പുറത്ത് പോയപ്പോഴേ കുറച്ച് കറ്റാർവാഴ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. നമുക്ക് എണ്ണ കാച്ചാൻ എന്തായാലും കറ്റാർവാഴ വേണമല്ലോ. നമ്മുടെ വീട്ടിലുള്ളതൊക്കെ ഒരുവിധമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. അപ്പുറത്തുനിന്ന് ചേച്ചിയുടെ അടുത്തുനിന്ന് ഞാൻ പൊട്ടിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് തൈകൾ അവിടെ നിൽക്കണ കണ്ടപ്പോൾ നമ്മളവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. ഇതാകുമ്പോൾ കണ്ട നല്ല മുഴുത്ത കറ്റാർവാഴകളാണ്. അപ്പോൾ ഞാൻ ഇന്ന് എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് തണ്ടുകൾ മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ കുറേ എണ്ണയൊന്നും ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യില്ല, ആവശ്യക്കാർക്കനുസരിച്ച് മാത്രമാണ് ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മൂവിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പലരും ചോദിക്കാറുണ്ട്, നമ്മളറിയുന്നവരായിരിക്കും കേട്ടോ കൂടുതലും, ആർക്കാ മെച്ചം, അതായത് നമുക്കാണോ മെച്ചം നാട്ടുകാർക്കാണോ മെച്ചം? ഞാൻ രണ്ട് കൂട്ടരെയും മാത്രം സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് മാത്രം മെച്ചമുണ്ടായിട്ട് ഒരു കാര്യമില്ല അല്ലേ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരാളൊരു സാധനം വാങ്ങിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അവർക്കും കൂടെ ഒരു മെച്ചം വേണം. അത് ഏത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാനൊരു ബിസിനസ്സായിട്ട് പോലും ഞാൻ ഇതിനെ കണക്ക് കൂട്ടുന്നില്ല. അതായത് ഇതെന്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്, അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുന്ന നേരത്ത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ അവർക്കതൊരു ഉപകാരത്തിലേക്ക് എത്തുന്നുണ്ടെന്ന് വെച്ചാൽ അതെനിക്ക് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ മുളകിന്റെ തൈകളൊക്കെ ഉണ്ട്, കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനി രണ്ടാമതും വെച്ച് പിടിപ്പിക്കണം. എനിക്ക് തോന്നുന്നു ഒരു വട്ടമൊക്കെ മുളക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവാൻ പാടാണെന്ന് തോന്നുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ, കാരണം നമ്മളിതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ ആയിട്ടുണ്ട് അല്ലേ. എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല. അപ്പോൾ ഈ ഒന്നര കൊല്ലമായിട്ട് ഇത് വന്ന് അത്യാവശ്യത്തിന് അധികം മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചാണകപ്പൊടിയൊക്കെ രണ്ടും മൂന്നും ട്രിപ്പായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഉണ്ടായി വരുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാനിപ്പം മണ്ണരേനെ കാണിച്ചതാട്ടോ. എനിക്ക് ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. മണ്ണര, തേരട്ട, എട്ടുകാലി, കോക്രോച്ച്, ഇതൊക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല പിള്ളേർക്കും ഭയങ്കര പേടിയാണ്. പണ്ടൊക്കെ വീട്ടിലൊക്കെ ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ജീവനും കൊണ്ടോടും. പക്ഷേ ഇപ്പം ഞാൻ ഓടാൻ പറ്റില്ലല്ലോ, കാരണം എന്നെക്കാട്ടും സ്പീഡിൽ പായുവോ ഓടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ തന്നെയാണ് ഇറ്റങ്ങളൊക്കെ തുരത്താനുള്ള ഒരു ഏക മാർഗം എന്ന് പറയുന്നത്. പിന്നൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ പയറും അതാ കായ ഉണ്ടായിട്ടുണ്ട്. ഒരൊറ്റ തൈയേ ഉള്ളൂ കേട്ടോ എന്റെ കയ്യിൽ. അപ്പോൾ അതുമ്മേ ഉണ്ടായി വരണമെന്ന് വെച്ചാൽ ഉണ്ടായിക്കോട്ടെ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് മതിയല്ലോ. അതുപോലെ ദാ നമ്മുടെ എബിയു ആണിത്. എബിയു നന്നായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, ഇവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ പറ്റിക്കുന്നുണ്ട്. ഇനി ഇവനാണോ ഇവളാണോ എന്താണെന്നൊന്നും അറിയില്ല.
ചാർലി സാറ് കിട്ടിയത് പക്ക മുതലാക്കിയിട്ട് വീടിന് ചുറ്റോർക്കനെ നടക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ പായുമ്പോൾ മഞ്ഞൾ കൃഷി നടത്തിയത് നിങ്ങൾ കണ്ടില്ലേ? പായുമ്പോൾ കുഴിച്ചിട്ട മഞ്ഞൾ അതൊക്കെ പൊടിച്ച് ഇലയൊക്കെ വന്ന് സന്തോഷമായിട്ടുണ്ട് കേട്ടോ. മൂപ്പരാൾക്ക് എന്നോട് പറഞ്ഞു, അമ്മ എനിക്കത് ഇലയൊക്കെ ഇട്ട് നിൽക്കണ ഭയങ്കര സന്തോഷം എന്ന്. ഞാൻ പറഞ്ഞു, അപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ പായ ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്ത് നോക്കി നോക്കിയപ്പോൾ പായ ഉണ്ടാക്കിയമ്മ എന്തെങ്കിലും കായൊക്കെ ഇട്ട് വരുമ്പോൾ പായന് ഭയങ്കര സന്തോഷം ഉണ്ടായിരിക്കും. അമ്മൂട്ടി പിന്നെ ഈ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര വീക്കാണ്, അവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാനിന്നൊരു 5 കിലോൻ്റെ ചാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാണകപ്പൊടി. അപ്പോൾ അതും കൂടെ ഒന്ന് വെതറിയിട്ട് കൊടുക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഷെയർ ചെയ്യാനുണ്ടെന്ന്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ പൊതുവെ മലയാളികളെയാണ് അങ്ങനെ പറയാറുള്ളത്. ഞാൻ മലയാളികളെ മൊത്തത്തിൽ അങ്ങനെ അടച്ചാക്ഷേപിക്കണമൊന്നുമില്ല കേട്ടോ. വളരെ ചുരുക്കത്തിൽ ഈ പുഴുക്കുത്ത് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് എവിടെയെങ്കിലും ഒരു പുഴുക്കുത്ത് ഉണ്ടായിരിക്കും, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരിക്കും അല്ലേ. നമ്മളൊരു കാര്യം, അതായത് ഞാനിപ്പോൾ ഈ ഒരു ഹെർബൽ ഓയിലിൻ്റെ, അതായത് നമ്മളിപ്പോൾ ഒരു സംരംഭം തുടങ്ങി അങ്ങനെ ഒരു രീതിയിലാണല്ലോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞപ്പോഴും ഞാനതൊരു ബിസിനസ്സായിട്ട് പോലും കാണുന്നില്ല എന്ന്. എനിക്കൊരു ശരിയാണ്, എനിക്കൊരു കയ്യിലേക്കൊരു പൈസ, അതായത് നമ്മുടെ ഒരു പോക്കറ്റ് മണി പോലെ കുറച്ച് പൈസ കിട്ടും. അതല്ലാതെ ഞാൻ അതിൽ നിന്ന് വല്ലാണ്ട് ലാഭമോ കാര്യങ്ങളോ ഒന്നും എടുക്കണില്ല. ഞാൻ തികച്ചും നോർമലായിട്ട് തികച്ചും അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള പൈസ മാത്രമേ ഞാൻ വാങ്ങിക്കണുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ വ്ളോഗിൽ പറയാറുണ്ട്, ഞാൻ അങ്ങനെ വല്ലാണ്ട് മുടി സംരക്ഷിക്കുന്ന ഒരാളൊന്നുമല്ല. എൻ്റെ അമ്മ സംരക്ഷിക്കുന്ന രീതിയിൽ, എൻ്റെ അമ്മ സംരക്ഷിച്ച് തന്നിട്ടുള്ള രീതിയിൽ ഞാൻ ഒരിക്കലും എൻ്റെ മുടി കെയർ ചെയ്യാത്ത ഒരാളാണ്. ഞാൻ പ്രോപ്പറായിട്ട് എണ്ണ തേക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ അങ്ങനെ എൻ്റെ മുടീനെ കാണിച്ചുകൊണ്ട് ഞാനൊരു പരസ്യം ചെയ്തുകൊണ്ടല്ല ഞാൻ ഈ ഒരു എണ്ണ ബിസിനസ് ചെയ്യുന്നത്. എനിക്കതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ മറ്റു പല ഹെയർ ഓയിലിൻ്റെ ആൾക്കാരൊക്കെ ചെയ്യണ രീതിയിലൊക്കെ വേണമെങ്കിൽ എനിക്ക് ചെയ്യാം. ഞാൻ അതൊന്നും ചെയ്യാത്തത് ഞാൻ ഒരിക്കലും എൻ്റെ മുടിയെ സംരക്ഷിക്കാത്ത ഒരാളായതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ടും കൂടെ എൻ്റെ തലയിൽ ഇത്ര മുടി ഈ ഒരു പ്രായത്തിൽ 37 വയസ്സായിട്ടുണ്ട്. ആ 37 വയസ്സിൻ്റെ ഇടയിൽ 2 പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് PCOD ഉണ്ട്, തൈറോയിഡും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ടും തലയിൽ അത്യാവശ്യത്തിന് തരക്കേടില്ലാത്ത രീതിയിൽ ഇപ്പോഴും മുടി നിൽക്കണുണ്ട് കേട്ടോ. പറഞ്ഞു വന്നത് നമ്മുടെ എണ്ണയുടെ പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല. കുറച്ച് ആൾക്കാരുണ്ടല്ലേ, നമ്മളൊന്ന് ചുവട് വെച്ച് നമ്മളൊന്ന് നന്നായി കാണുമ്പോൾ അതിൽ കണ്ണ് കടിക്കുന്ന ആൾക്കാരെന്ന് പറയില്ലേ, പ്രത്യേകിച്ച് നാട്ടുകാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ഒക്കെ ആ കൂട്ടത്തിൽ പെടും. പക്ഷെ നാട്ടുകാർക്ക് കണ്ണ് കടിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നില്ല. പക്ഷെ വീട്ടുകാർക്ക് കണ്ണടിക്കുമ്പോൾ നമുക്ക് ഒത്തിരി വിഷമവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. ഞാൻ ഇന്ന ആളെ ഉദ്ദേശിച്ച് പറയുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ വേറെ എല്ലായിടത്തേക്കൊക്കെ പോണ നേരത്ത് നമ്മൾ തടഞ്ഞു നിർത്തിയിട്ട് ചിലപ്പോൾ നമ്മുടെ മക്കളോടായിരിക്കും അവർ ചോദിക്കേണ്ടായിരിക്കുക, നിൻ്റെ അമ്മയുടെ വെളിച്ചെണ്ണ തേച്ചാൽ തലയുടെ മുടി ഉള്ളതും കൂടെ കൊഴിഞ്ഞു പോവോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യമൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളിലൊരു വിഷമമുണ്ട്. കാരണം നമ്മളത് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന രീതിയിലാണ്, ഞാനത് നാട്ടുകാർക്ക് കൊടുക്കുന്നൊരു സാധനമാണ് അല്ലേ. അപ്പോൾ നമ്മളത് അത്രയും കെയർ ചെയ്തിട്ട്, ഇപ്പം നിങ്ങളൊരു കേക്ക് ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ കേക്ക് നമ്മുടെ മക്കൾക്ക് കഴിക്കാനുള്ള രീതിയിൽ തന്നെയാവും നിങ്ങൾ നാട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കുക. കാരണം അതിൽ നമ്മളൊരു കെമിക്കൽസോ വിഷമോ കാര്യങ്ങളോ ഒന്നും ചേർക്കില്ല. അത് നല്ല പ്രോപ്പറായിട്ട് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു തുണി തുന്നി കൊടുക്കുന്നു. എൻ്റെ അച്ഛനൊരു തുന്നക്കാരനാണ്, എനിക്കറിയാം അച്ഛനത് എവിടെയെങ്കിലും ഒരു കംപ്ലൈൻ്റ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ടെൻഷൻ, അങ്ങനെയൊക്കെ നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് നമ്മൾ ഒരിക്കലും അത് കരുതിക്കൂട്ടി മിസ്റ്റേക്ക് പറ്റാൻ വേണ്ടിയിട്ടൊന്നും ഒരിക്കലും ട്രൈ ചെയ്യില്ല.
ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് പറ്റിയൊന്നുമല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, നമ്മളെ തടഞ്ഞു നിർത്തിയിട്ടടക്കം നമ്മുടെ മക്കളടുത്ത് ചോദിക്കുക, നിൻ്റെ അമ്മയുടെ വെളിച്ചെണ്ണ വറ്റിയിട്ടുണ്ടെങ്കിൽ തലയിലത്തെ മുടി മൊത്തം പറഞ്ഞു പോവോ? എൻ്റെ കയ്യിൽ നിന്ന് സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 800 900 ആൾക്കാരുടെ അടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ 900 പേരും നമ്മുടെ കയ്യിൽ നിന്ന് എണ്ണ റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. ആ 900-ൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു 100 പേര് റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അതെൻ്റെ സക്സസ് ആയിട്ട് ഞാൻ കരുതുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപാടാണ്. ഞാനും അമ്മൂട്ടിയും കൂടിയിട്ട് ഈ പകർത്തി വെക്കുന്നത് വീട്ടിലേക്കുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിക്കുന്നതാണ്. അതായത് ആ ഒരു ക്യാനിൽ ഞാൻ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിക്കുന്നതാണ്. മാസത്തിലൊരു 2 വട്ടമെങ്കിലും ഞാൻ ആ ഒരു ക്യാൻ അങ്ങനെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിന് അത്രയ്ക്കും വിഷമം ഉണ്ടാവുന്ന രീതിയിൽ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് വർത്താനം വന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. വൈകിട്ടത്തേക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരമൊക്കെ ചെരുകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരാളെ ഇകഴ്ത്താണ്ടിരിക്കുക, നിങ്ങൾ പുകഴ്ത്തൊന്നും വേണ്ട, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട, ഒന്നും വേണ്ട. പക്ഷേ അവരെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലുണ്ടാവുന്ന പല വർത്തമാനങ്ങളും ഒഴിവാക്കാൻ സാധിക്കുന്ന വെച്ചാൽ അത് നല്ലതാണ്. പിന്നെ പൈസയോടുള്ള ആക്രാന്താണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വരുമാനമുണ്ട്, യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ട്, ഫേസ്ബുക്കിൽ നിന്ന് വരുമാനമുണ്ട്, പോരാത്തതിന് ഈ ഓയിൽ ബിസിനസ് നടത്തിയിട്ട് വരുമാനമുണ്ട്. ഞാൻ എൻ്റെ കാലിൽ സ്വയം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ടിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് 100 വട്ടം പറയുന്ന ആളാണ്. ശരിയാണ്, എനിക്ക് ഈ പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് എല്ലാത്തിൽ നിന്നും വരുമാനം കിട്ടുന്നുണ്ട്. ഇന്നത്തെ ഒരു ദിവസം വരെ ഞാൻ എൻ്റെ പേരിൽ ഒരു രൂപ പോലും സേവ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ കുടുംബം നോക്കുന്ന അതേപോലെ തന്നെയാണ് ഞാൻ എൻ്റെ അമ്മയുടെ കാര്യങ്ങളൂടെ നോക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ 2 വീടുകൾ നോക്കുന്നുണ്ടല്ലേ.
ഈ
പറഞ്ഞതിൻ്റെ അർത്ഥം എൻ്റെ ചേട്ടൻ വീട്ടിലെ കാര്യങ്ങൾ നോക്കണില്ല അങ്ങനെയല്ല കേട്ടോ. ചേട്ടൻ ചേട്ടൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റേതായ രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എന്നിരുന്നാലും പറയേണ്ടത് മുഖത്ത് നോക്കി പറയുമ്പോൾ ഒരു പക്ഷേ അത് അവർക്ക് ഫീലാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അവർക്കും വിഷമം വേണ്ട, എനിക്കും വിഷമം വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് വിഷമം നിൽക്കും. അപ്പോൾ അത് പറഞ്ഞു തീർത്താൽ എൻ്റെ മനസ്സിലത്തെ വിഷമം കൂടെ പോകും. എനിക്ക് പറയാനുള്ള പ്ലാറ്റ്ഫോം എന്തായാലും അവരെൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ്, ഈ വീഡിയോസ് കണ്ട് കുറ്റം പറയുന്ന ആൾക്കാരാണ്. അവളങ്ങനെയാണ് ജീവിക്കുന്നത്, അവളെ ലൈഫ് അടിച്ചുപൊളിയാണ്, ലാവിഷാണ്. നമ്മൾ ആരുടെ കയ്യിൽ നിന്നും കൈയിട്ട് വാരിയിട്ടൊന്നുമല്ല എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന പൈസ കൊണ്ട് നമ്മൾ ലാവിഷാവേ, നമ്മളെങ്ങനെ ജീവിച്ചാലെന്താ, ആർക്കെന്താ. പൈസയോട് അത്രയ്ക്കധികം ആർത്തി ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ യൂട്യൂബ് കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ എത്രത്തോളം വീഡിയോ ആണ് ഇപ്പം കുറച്ച് ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. കാരണം എനിക്ക് സമയം കിട്ടുന്നില്ല, അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് കേട്ടോ. സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ എന്തായാലും ചെയ്യും, കാരണം അതെൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.